ഹായ് പ്രിയരെ, എല്ലാവർക്കും സ്നേഹസലാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിഷു ആണ്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ വിഷു ആശംസകൾ അറിയിക്കുന്നു. നല്ലൊരു വർഷം തന്നെ ആയി തീരട്ടെ എല്ലാവർക്കും എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ പ്രവാസികളൊക്കെ ഇവിടെയാണ് വിഷു ആഘോഷിക്കുന്നത്. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് എല്ലാവർക്കും വിഷു ആഘോഷിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതിന് ശേഷമായിരിക്കും പലരും വിഷു ആഘോഷിക്കുന്നത്. ചിലർ ഹാഫ് ഡേ ലീവ് എടുത്തിട്ടൊക്കെ വിഷു ആഘോഷിക്കും. അപ്പോൾ നമ്മുടെ ബാർദുബൈയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് ബാർദുബൈയിലെ വിഷുവിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അബ്ര സൈഡിലാണുള്ളത്. നദി ഇങ്ങനെ ശാന്തമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്, വളരെ മനോഹരമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ആളുകളൊക്കെ, കുറച്ച് ആൾക്കാർ ലീവൊക്കെ ഉള്ളവർ വിഷുവായിട്ട് സുഹൃത്തുക്കളെ കാണാനായിട്ട് മുണ്ടൊക്കെ എടുത്തിട്ട് വളരെ മനോഹരമായിട്ട് ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളമാണ് തോന്നുന്നത് കേട്ടോ. മുണ്ടൊക്കെ എടുത്ത് അബ്ര സൈഡിലാണ്. അബ്രയിലുള്ള വിശേഷങ്ങളും അറിയാം. ഇന്ന് കുറച്ച് തിരക്കുണ്ട്, അല്ലെങ്കിൽ ഈ സമയത്ത് അത്ര തിരക്കുണ്ടായിരിക്കില്ല വർക്കിംഗ് ഡേ ആയതുകൊണ്ട്. ഇന്ന് വിഷുവായിട്ട് കുറച്ച് ആളുകളൊക്കെ ലീവൊക്കെ എടുത്ത് പുറത്തൊക്കെ നടക്കുന്നുണ്ട്. നാട്ടിൽ നിന്ന് വിഷു ആഘോഷിക്കാൻ വേണ്ടി മക്കളുടെ കൂടെയൊക്കെ വിഷു ആഘോഷിക്കാൻ വന്ന ഫാമിലീസും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും അമ്പലത്തിൻ്റെ അവിടെയാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ ബാർദുബൈയിൽ. വേറെ കുറേ ആളുകൾക്കൊക്കെ അറിയാം, അറിയാത്തവർക്ക് എവിടെയാണ് അമ്പലം എന്നുള്ളത് നമ്മുടെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ മനസ്സിലാവും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം പ്രോത്സാഹിപ്പിക്കുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുകൊണ്ടാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇത് അബ്ര സൈഡിലാണ്. നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ അടുത്തേക്കാണ് പോണത് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറേ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. നല്ല ഒരു മിതമായ വിലക്കൊക്കെ ഇവിടെ കിട്ടും. ഡ്രസ്സ് ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ കരകൗശല വസ്തുക്കളുണ്ട്, ദുബൈയുടേതായ ചില സാധനങ്ങളുണ്ട്. ഇത് കണ്ട സെറ്റ് സാരിയൊക്കെ എടുത്ത് രണ്ട് ചേച്ചിമാർ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ വിഷുവായിട്ട് അവർ അമ്പലത്തിലേക്ക് പോകുന്ന ആളുകളാണ്. ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ട് കേട്ടോ, ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രമാണത്. ഇവിടെ അങ്ങനെ മറ്റുള്ളവർ വിചാരിക്കുന്ന പോലെ ഒരു മുസ്ലിം കൺട്രി ആയതുകൊണ്ട് ഇവിടെ അങ്ങനെ ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങൾ നടത്തുന്നതിനോ ആരാധിക്കുന്നതിനോ ഒരു വിലക്കൂല. ക്രിസ്ത്യൻസിൻ്റെതായ ചർച്ചും മുസ്ലിങ്ങളുടേതായ പള്ളിയും ഒക്കെ ഒരുപാടുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുത്തെ ഒരു മുസ്ലിം ഭരണമാണെങ്കിൽ പോലും ഇവിടെ അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. ചിലരൊക്കെ കുറേ ഫേക്കൊക്കെ ഇങ്ങനെ ഇറക്കി വിടാറുണ്ട്, ഇവിടെ അമ്പലങ്ങളിലില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മതസൗഹാർദ്ദമാണ്. അപ്പോൾ ഒരു സാരിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ രണ്ട് ചേച്ചിമാർ വരുന്നുണ്ട്, മുണ്ടെടുത്തിട്ടൊരു ചേട്ടൻ വരുന്നുണ്ട് അതിൽ. വീണ്ടും ഞാൻ പറയുകയാണ്, ഇവിടെ അമ്പലത്തിൽ പോകുന്നതിനോ ഇവിടുത്തെ ഭരണാധികാരികൾ വളരെ പെർഫെക്റ്റാണ്. നമ്മുടെ ഇടയിൽ കുറച്ച് ആളുകൾക്ക് അതിൽ ജാതി മതമൊന്നുമില്ല, ഒരുതരം എന്ത് തരം മനോഭാവം എന്ന് പറയാൻ പറ്റില്ല. അത്തരത്തിലുള്ള ആളുകളുടെ ഉള്ളിൽ ഉരുത്തിരിയുന്ന ചില ചിന്തകളാണ് ഈ വർഗീയത. വളരെ ചെറിയൊരു ശതമാനമുള്ളൂ. അപ്പോൾ ചിലർ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ചിലർ മൗനം ഭജിക്കുന്നവരുണ്ട്. ഇപ്പം എന്തായാലും നമുക്ക് വിഷുവിൻ്റെ ഇങ്ങനെ വിഷുവിൻ്റെ കണ്ടില്ലേ സാരിയൊക്കെ കൊടുത്ത് പോകണം. അപ്പം നമ്മളിപ്പോൾ ഇത് കേരള എന്ന് പെട്ടെന്ന് തോന്നിപ്പോകട്ടോ. മുണ്ടെടുത്ത് രണ്ട് പേരതേ വന്നുകൊണ്ടിരിക്കണം. ഒരു അമ്പലത്തിലേക്ക് പോകുന്നവരും എങ്ങനെയാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോകുന്നൊരു വഴി ഇതാണ്. ഇപ്പം നമ്മൾ അബ്ര സൈഡ് കണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ തൊഴുതൊക്കെ വന്നിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ചിലർ ഇങ്ങനെ അവിടുത്തെ തിരക്കൊന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആളുകളാണ്. ഇതിൽ നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ കച്ചവടങ്ങളാണ്, ഹോൾസെയിൽ മാർക്കറ്റ്സൊക്കെ ഉണ്ട് ഉള്ളത്. ഈ ഏരിയയിൽ തിരക്കിപ്പോൾ കുറവാണെന്ന് വർക്കിണ്ടായതുകൊണ്ട് തൊഴുത് വരുന്നൊരു ചേട്ടനും ചേച്ചി അവിടെ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നി. നല്ല ഭംഗിയായിട്ട് സെറ്റ് മുണ്ടൊക്കെ എടുത്ത് ഞാൻ കേരളത്തിലോ നിൽക്കുന്നു എന്നൊരു നിമിഷം എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ മറ്റ് നമ്മുടെ കേരളീയരാണല്ലോ വിഷു ആഘോഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കേരളീയർ വിഷു ആഘോഷിക്കുമ്പോൾ ഒരു വിശിഷ്ട ദിനമായിട്ട് അതിനെ കണക്കാക്കുന്ന വടക്കേ ഇന്ത്യക്കാരും ഇവിടെ ഉണ്ട്. ഇപ്പം മലയാളീസിൻ്റെ കൂടെയൊക്കെ താമസിക്കുന്നവരും അതിൻ്റെ ഐതിഹ്യം അറിയുന്നവരൊക്കെ അവരും കൂടെ വരാറുണ്ട്. പിന്നെ മലയാളികളല്ലാത്തവരും അമ്പലത്തിലേക്ക് വരുന്നുണ്ട് കേട്ടോ. വളരെ കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സുകളുണ്ട്. ഇവിടെ ഒരു ചേച്ചി എത്തി ചന്ദനത്തിരി കത്തിക്കുന്നുണ്ട്. സുഗന്ധദ്രവ്യങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. അതിൽ വരുമ്പോൾ ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും അമ്പലത്തിലേക്ക് വേണ്ടതും. അമ്പലത്തിൻ്റെ അവിടെ ചെന്നാൽ പൂജാ സാധനങ്ങളൊക്കെ കിട്ടും. അപ്പം നമ്മളിപ്പോൾ നടന്ന് നടന്ന് ഇവിടം വരെ എത്തി. അപ്പോൾ ഒരു പയ്യനെ മുണ്ടെടുത്ത് വരുന്നത് എത്ര മനോഹരമായിട്ടാണ് അവർ മുണ്ടെടുത്തേക്കുന്നത്. പ്രവാസികൾക്ക് ഇങ്ങനെയൊക്കെ തരുള്ളൂ, ഇങ്ങനെ ഒക്കെ ആഘോഷിക്കാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നാട്ടിൽ പോകാൻ പറ്റില്ല, ലീവ് പ്രശ്നമൊക്കെ. നമ്മളിപ്പോൾ പോകുന്നത് അമ്പലത്തിലേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതൊക്കെ ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ട്. കളർഫുള്ളായിട്ടുള്ള കുറേ ഡ്രസ്സുകളുണ്ട്. വലിയ വിലയൊന്നുമില്ല ഇവിടെ. നമ്മളിപ്പോൾ ഇപ്പുറത്തെ റോട്ടിലേക്ക് വന്നു. അമ്പലം ഇപ്പം നമ്മൾ വന്ന വഴിയിലാണ്. ഒരു കട്ടുണ്ട് അങ്ങോട്ട്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് റൈറ്റിലേക്ക് വന്നെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു കട്ടുണ്ട്. ഇത് മെയിൻ റോഡാണ്. ഇങ്ങനെ റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പള്ളിയുണ്ട് കേട്ടോ.
അപ്പോൾ വിഷു ആണിട്ടെന്ന് വിഷുവിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് പെൺകുട്ടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്.
അത് ഒരു കേരളീയ തനിമയോടുകൂടി ധാവണി എടുത്തിട്ടൊരു പെൺകുട്ടി അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്.
ഇവിടെ നല്ല തിരക്കാണെന്ന്. ഇന്ന് വർക്കിംഗ് ഡേ ആണെങ്കിലും ചിലരൊക്കെ ലീവ് എടുത്തേക്കാണ്.
റോട്ടിലൂടെ എത്തിയപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. ട്രാഫിക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ അമ്പലത്തിലേക്ക് വന്നവർ പോകുന്ന ട്രാഫിക്.
അപ്പോൾ വിഷു നമ്മുടെ കേരളീയ സ്റ്റൈലിൽ ഡ്രസ്സൊക്കെ ഇട്ട് ആൾക്കാർ വരുന്നുണ്ട്.
ഇതെൻ്റെ അമ്പലത്തിലേക്ക് പോണ വഴി ഇതാണ് കേട്ടോ.
വെയിലായതുകൊണ്ട് ശരിക്കും വീഡിയോസ് കാണുന്നില്ല.
പിന്നെ നമ്മളിപ്പോൾ അമ്പലത്തിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അവിടെ തൊഴുത് കഴിഞ്ഞ് വന്ന് നിൽക്കുന്നവരുണ്ട്.
ഇപ്പം ഇവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അവർ വിശേഷങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഈ അമ്പലം ഉണ്ടല്ലോ, അമ്പലത്തിൻ്റെ അവിടെയാണ് കേട്ടോ, ബാർ ദുബൈയിലുള്ള ക്ഷേത്രം.
ഇപ്പോൾ അമ്പലത്തിൻ്റെ അടുത്താണ്. അവിടെ ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലമാണ് അമ്പലം.
അപ്പോൾ ആളുകളൊക്കെ ഡ്രസ്സൊക്കെ ചെയ്ത് വളരെ സന്തോഷത്തിലാണ് ആളുകളുള്ളത്.
ഇവിടെ വളരെ ക്ലീൻ ആൻഡ് നീറ്റാണ് കേട്ടോ ഈ ഏരിയ ഒക്കെ. ഇവിടെ ഭയങ്കര ഒരു തരം സ്മെല്ലാണ്, സാമ്പ്രാണിയുടെയും ചന്ദനത്തിരിയുടെ ഒക്കെ സ്മെല്ലാണ്.
ഇവിടെ ഇപ്പം നല്ല തിരക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്. രാവിലെ തന്നെ അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നവരുടെ തിരക്കാണ് ഇവിടെ.
അപ്പോൾ ഫോട്ടോ വിഷുവിൻ്റെ സ്പെഷ്യൽ ഫോട്ടോ എടുത്ത് പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുന്ന തിരക്കിലാണ് ചിലർ.
മാക്സിമം ഞാൻ കവർ ചെയ്യുന്നുണ്ട്. അമ്പലത്തിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, പൂജാദ്രവ്യങ്ങളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ.
ഇവിടെയാണ് നമുക്ക് ഈ പൂജയ്ക്കുള്ള സാധനങ്ങൾ കിട്ടുന്നത്, പൂജാദ്രവ്യങ്ങളൊക്കെ കിട്ടുന്ന സാധനങ്ങൾ ഇവിടെയുണ്ട്.
ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് വിചാരിച്ചാൽ ഇവിടെ കണ്ടില്ലേ ഒരാളിതിങ്ങനെ പിടിച്ച് നിൽക്കണം.
ഇവിടെ ഒരു ചേട്ടൻ അവിടെ വിൽക്കാൻ നിൽക്കുന്നുണ്ട്. ഒരു വടക്കേ ഇന്ത്യക്കാരുടെയാണ് അധികം കച്ചവടമൊക്കെ ഉള്ളത്.
ഇവിടെയാണ്
നല്ല പുതിയ പുതിയ ഡിസൈനിലുള്ള വിഷു അങ്ങനത്തെ ഒക്കേഷനിൽ അണിയാൻ പറ്റിയ ഡ്രസ്സുകളും ഷർട്ടുകളൊക്കെ കിട്ടണം നിൽക്കുന്നുണ്ട്.
ആൾക്കാരപ്പോൾ പൂജിക്കാനുള്ള ആളുകൾ ഒക്കെ
ഇപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തേക്കാണ് വന്നത്. ഇവിടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്.
വിഷുവിൻ്റെ മേലെയാണ് കേട്ടോ, അമ്പലം മേലെയാണ്.
നമ്മൾ ഒരുപാട് പരിചയക്കാരോടെ കാണാൻ പറ്റും കേട്ടോ.
ആൾക്കാർ കയറി പോണില്ലേ, അവിടെയാണ് അമ്പലത്തിൻ്റെ ഇത് വരുന്നത്.
വിശേഷ ദിവസങ്ങളിൽ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ നമ്മൾ പെരുന്നാളിനൊക്കെ പള്ളിയിലൊക്കെ ചെല്ലുമ്പോൾ കാണും. കുറേ കാലങ്ങൾക്ക് ശേഷം കണ്ട ആൾക്കാർ, അങ്ങനെ ഒരുപാട് ആൾക്കാരോട് എനിക്ക് കാണാൻ പറ്റി. എല്ലാവരോടും കുശലം പറയുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടിരിക്കുന്നത്.
കണ്ടില്ലേ, ആൾക്കാർ കയറി പോണില്ലേ, മേലെ മേലെയാണ് ആ ചർച്ച്.
അമ്പലം മേലെയാണ് കേട്ടോ, താഴത്തെ ക്ഷേത്രത്തിൻ്റെ മേലെയാണ്
ഇതാണ് അതിൻ്റെ കോമ്പൗണ്ട്. അപ്പം നല്ല രസമായിട്ട് കണ്ടില്ലേ, കേരള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട്.
നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നവർ പോകേണ്ടത്. ഇവിടെ ആർക്കും വേണമെങ്കിൽ പോകാം കേട്ടോ. ഇവിടെ ഏത് മതസ്ഥർക്കും വേണമെങ്കിൽ ഇവിടുത്തെ അമ്പലങ്ങളിൽ പോവാം.
അടിപൊളിയായിട്ടിരിക്കണം അല്ലേ, നന്നായിരിക്കണം. സാരിയിലും മുണ്ടിലും സെറ്റ് സാരിയിലും സെറ്റ് മുണ്ടിലും ഒക്കെ ഉണ്ട്.
അതിനൊന്നും ഇവിടെ വിലക്കൊന്നുമില്ല.
നാട്ടിലെ ഇവിടെ ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണ്.
അപ്പോൾ തൊഴുത് കഴിഞ്ഞ് വന്നവരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. വളരെ സന്തോഷത്തിലാണ് എല്ലാവരും കേട്ടോ.
ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു നമ്മുടെ ഒരു സെലിബ്രേഷനാണ് വിഷു. ഇന്നതിന് ആൾക്കാർക്ക് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് പറ്റിയിട്ടില്ല.
സെറ്റ് മുണ്ടും സെറ്റ് സാരിയും മനോഹരമായിട്ടുള്ള ഹാഫ് സാരികളും ഒരു തരം ഇപ്പോൾ വിഷുവിന് ഇടാൻ പറ്റിയൊരു ഒക്കേഷനിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഷർട്ടുകൾ കുറേ ഇവിടെ കാണാം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വിഷു വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ചാനൽ.
നല്ല ഡിസൈനൊക്കെ. ഇത് പൂജ സാധനങ്ങൾ വിൽക്കുന്ന ഒരു കടയാണത്.
അതുപോലെ തന്നെ
ചിലർ വാങ്ങിച്ചിട്ടാണ് അവിടെ നിൽക്കണത്.
ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ചെരുപ്പ് ഊരി വെക്കണ സ്ഥലമാണ് ഇവിടെ.
ഇവിടെ തന്നെ വളരെ മനോഹരമായിട്ട് ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ആൽത്തറ പോലെയൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇവിടെ അങ്ങനെ ആൽത്തറ പോലെ ഒരു ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ പാൻറ്റൊക്കെ ഇട്ട് എല്ലാവർക്കും കയറാം കേട്ടോ.
ആലല്ല, അത് വേറെ
നാട്ടിലെ ചില ക്ഷേത്രങ്ങളിലെ പോലെ പാൻറ്റിട്ട് കയറാൻ പാടില്ല എന്നുള്ളത് ഇല്ല.
തണലിൽ കിടന്നല്ലാന്ന് ഇവിടെ നല്ല കുളിർമ അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് വന്നപ്പോൾ ചൂടൊക്കെ പോയി.
അപ്പം നമുക്കെന്തായാലും ഒരു ദിവസം അതിൻ്റെ അകത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം നമുക്ക്.
ഒരു ഫാമിലി അവിടെ ഹാഫ് സാരി ഫുൾ സാരിയൊക്കെ എടുത്തിട്ട് നിൽക്കുന്നുണ്ട്.
പിന്നെ ഞാൻ ഇതാണ് അമ്പലം, ശ്രീകൃഷ്ണ ടെമ്പിൾ.
ഇതാണ് കേട്ടോ അമ്പലം. അമ്പലത്തിൻ്റെ ഫ്രണ്ടാണത്. ശ്രീകൃഷ്ണ ടെമ്പിളാണ്.
അപ്പം ഇതിൻ്റെ വഴിയൊക്കെ ഞാൻ വന്നത് ആൾക്കാർക്ക് മനസ്സിലായിണ്ടാവും തോന്നുന്നു. അറിയാത്തവർ അബ്രയിൽ വന്നിട്ട്
ഇവിടെ അങ്ങനെ നാട്ടിലെ പോലെ അങ്ങനെ ഷർട്ട് അഴിക്കണമെന്നോ അല്ലെങ്കിൽ മുണ്ട് മാത്രം എടുക്കണമെന്നോ ഒന്നുമില്ല.
ഇങ്ങോട്ട് കയറിയാൽ മതി കേട്ടോ.
ചില ക്ഷേത്രത്തിൽ പാൻറ്റിട്ട് കയറാൻ പറ്റില്ല, അതുപോലെ ഷർട്ടിട്ട് കയറാൻ പറ്റില്ല, ചുരിദാറിട്ട് കയറാൻ പറ്റില്ല.
അവിടെ വന്നിട്ട് ആരോടെങ്കിലും ചോദിച്ചാൽ മതി അമ്പലത്തിലേക്ക് പോകണം അവിടെ എന്നുള്ള. അപ്പോൾ ആൾക്കാർ കാണിച്ചു തരും. പിന്നെ പൂജയ്ക്ക് ആവശ്യം സാധനങ്ങൾ, പൂവൊക്കെ എല്ലാം ഇവിടെ കിട്ടും.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല.
തുളസി അതുപോലെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, പൂജാദ്രവ്യങ്ങളൊക്കെ ഇവിടെ കിട്ടും.
ഇവിടെ എന്ത് ഡ്രസ്സ് കയറാം, മാന്യമായ വേഷമായിരിക്കണമെന്ന് മാത്രം.
മുല്ലപ്പൂ ഇവിടെ ഉണ്ട്, ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്ന് മേടിക്കാം.
അമ്പലത്തിലേക്ക് പൂജയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. ഇവിടെ ഒരു ചേച്ചി രാഗി വിൽക്കുന്നുണ്ട് കേട്ടോ.
രാഗി വേണ്ടവർക്ക് ഇവിടെ രാഗി വിൽക്കുന്നുണ്ട്.
രാഗിയാണത്, കൈമ കെട്ട രാഗി അവരത് വിൽക്കുന്നുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് അവിടെ നിന്ന് വാങ്ങിക്കാം.
അപ്പം ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കടകളിലേക്ക് ചന്ദനത്തിരി, അതുപോലെ മുല്ലപ്പൂ ആവശ്യമുള്ളവർക്ക് അവിടെ മുല്ലപ്പൂവുണ്ട്.
ഇതിലിങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക്,
ഒരു മുല്ലപ്പൂ വെച്ചൊരു പെൺകുട്ടി അതേ പോണത്.
ഞാൻ നേരത്തെ പോയ വഴി ഞാനവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
നമുക്കിത് പക്ഷേ ഇപ്പം ഈ കാഴ്ച കണ്ടാൽ നമ്മുടെ കേരള തോന്നും അല്ലേ?
അപ്പോൾ ഇവിടെ ഇങ്ങനെ അപ്പോൾ രാഗി വിൽക്കുന്ന ആളാണിത്.
അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുതേ.
രാഗി ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കുക ഇവിടെ നിന്ന് കേട്ടോ.
ഇതും രാഗി വിൽക്കുന്ന ഒരാളാണ് കേട്ടോ. ഇവിടെ അങ്ങനെ ചെടികളൊക്കെ ആവശ്യമുള്ളവർക്ക് വീട്ടിൽ ബാൽക്കണിയിലൊക്കെ വെക്കാൻ പറ്റിയ ചെടികൾ, മണി പ്ലാന്റ്, അതുപോലെ തന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
സോറി സോറി സോറി.
ഇവരും ഇവിടെ അമ്പലത്തിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്.
ഇവിടുന്ന് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട് ഇറങ്ങാനുണ്ട്, ശ്രദ്ധിച്ച് നടക്കുമ്പോൾ.
ഇവിടെ നല്ല ചിലവാണ്. നമുക്കിവിടെ താഴോട്ട് ഇറങ്ങി തിരിച്ചു പോകാം കേട്ടോ അമ്പലത്തിൻ്റെ അവിടെ. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പുണ്ട്, ആ സ്റ്റെപ്പ് ശ്രദ്ധിച്ചിറങ്ങണം. ഇവിടെ ഒരു പാകിസ്ഥാനി സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ചിലർ തൊഴുത് ഇങ്ങനെയാണ് നമ്മൾ പുറത്തേക്ക് തിരിച്ചു വരുന്നത് കേട്ടോ.
ഇപ്പം നമ്മളിവിടെ വീണ്ടും തിരിച്ച് ഇവിടെ എത്തിയിട്ടാ, അബ്രയിലെത്തി.
നമ്മൾ നേരത്തെ അങ്ങോട്ട് റൈറ്റിലേക്ക് പോയില്ല, ലെഫ്റ്റിലേക്ക് വരുന്ന വഴിയാണിത്.
നമ്മൾ അബ്രയിൽ നിന്ന് പോയത് അറിയാലോ എല്ലാവർക്കും.
ഇപ്പം നമ്മൾ അബ്രയുടെ അവിടേക്ക് വന്നു കേട്ടോ, അമ്പലത്തിൻ്റെ അവിടെ. ഇവിടെ അധികം തിരക്കൊന്നുമില്ല. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് ഇവിടെ തിരക്കില്ലാത്തത്. അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും ഇവിടെ. വൈകുന്നേരമൊക്കെ ഒന്ന് നല്ല തിരക്കായിരിക്കും. ചിലർ ഹാഫ് ഡേ ലീവൊക്കെ എടുത്തിട്ട് വിഷു ആഘോഷിക്കാനായിട്ട് വരും. ഇന്ന് ബജാറും തിരക്കായിരിക്കും. അപ്പോൾ രാത്രിയാകുമ്പോൾ ഞാൻ നമ്മുടെ ബജാറിലെ വീഡിയോ എടുത്ത് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അപ്പം ഇതിൻ്റെ വഴി ഇതാണ് കേട്ടോ. നമ്മൾ നേരെയാണ് അപ്പുറത്ത് കാണുന്നത് നമ്മുടെ അബ്രയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അമ്പലത്തിലേക്കുള്ള റൂട്ടാണ്.
അപ്പോൾ ഇത് അബ്രയാണ് കേട്ടോ. അതിങ്ങനെ ശാന്തമായിട്ട് ഒഴുകുകയാണ് അബ്ര.
ഇതിലങ്ങോട്ട് നേരെ ലെഫ്റ്റിലോട്ട് ചെന്നാൽ അമ്പലമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഇതിൻ്റെ വീഡിയോ. എനിക്ക് എത്ര എടുത്താലും മതിയാവില്ല. നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാനും നമ്മുടെ മനസ്സിൻ്റെ ഒരു സുഖത്തിന് വേണ്ടിയിട്ട്.
ചുള്ളന്മാരൊക്കെ നല്ല തിരിച്ച് വരുന്നുണ്ട്.
ഇവിടെ എപ്പോഴും ഒരു ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. ഇവിടെ ജാതിയും മതമൊന്നുമില്ല, എല്ലാ മതസ്ഥരും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കുന്ന ഒരു ഏരിയ കേട്ടോ. ഏറെക്കുറെ അതിൻ്റെ ഒരു കാരണം ഇവിടുത്തെ ഭരണവും ഭരണകർത്താക്കളും തന്നെയാണ്.
ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ പ്രദേശമാണിത്.
ഇവിടെ ആരുടെയും കുത്തിത്തിരിപ്പും ഒന്നും ഇവിടെ നടക്കില്ല.
ഇവിടെ നല്ല സൗകര്യമൊക്കെ ഉണ്ട് ആൾക്കാർക്ക് വരാൻ. നല്ല തിരക്കുണ്ടാവും. രാവിലെയൊക്കെ നല്ല തിരക്കായിരുന്നു. രാവിലെ നമുക്കിത് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല.
നേരെ കൊണ്ടുപോയി
അപ്പോൾ ഇവിടെയാണ്, ഇവിടെ അത്യാവശ്യ സാധനങ്ങളൊക്കെ കരകൗശല വസ്തുക്കളെല്ലാം ഇവിടെ കിട്ടും.
അകത്തിടും. എന്തായാലും വീണ്ടും നമ്മൾ ഈ കച്ചവടമൊക്കെ കാണിക്കുകയാണ്. നമുക്ക് വളരെ മനോഹരമായിട്ട് തോന്നി.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതുപോലെ എല്ലാവർക്കും ഇഷ്ടമാവും വീഡിയോസ് കേട്ടോ.
അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ
എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഏറെക്കുറെ ഇവിടെ കിട്ടും.
ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് ഞാൻ അബ്രയും കൂടെ കാണിക്കുന്നത് ഏത് ഏരിയ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനത് കാണിക്കുന്നത് കേട്ടോ.
വീണ്ടും കുറേ കവർ ചെയ്യാണ്ട് വീഡിയോ ലെങ്തി ആവുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഇത് കവർ ചെയ്യാത്തത്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. പ്രിയരെ, വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടില്ല, ക്ഷമിക്കണം.
എത്ര മനോഹരമായിട്ടാണല്ലേ നമ്മുടെ ഈ അബ്ര ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പം അതുകൊണ്ട് ഇതേപോലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ.
ആ കാണുന്നത് ബേരിയാണ് കേട്ടോ. അപ്പുറത്താണ് ബിൽഡിങ്ങുകൾ കാണുന്നത്.
അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക,
ഇത് കടത്താണ്.
കിട്ടിയത് അതേപോലെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്.
ഇവിടെ നിന്ന് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും ഒരു ദിർഹംസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
ഒറ്റയ്ക്കാണ് ചെയ്യണത്. ഇന്ന് നമ്മുടെ ഹെൽപ്പറും ക്യാമറാമാനൊന്നുമില്ല, എല്ലാവരും ഡ്യൂട്ടിയിലാണ്.
നമ്മൾ ബസ് കാർ വഴിയൊക്കെ പോവുകയാണെങ്കിൽ കുറേ വളയണം.
പക്ഷെ എനിക്കിത് എത്ര എടുത്തിട്ടും എൻ്റെ പ്രേക്ഷകരെ കാണിക്കാൻ എനിക്ക് മതിയാവുന്നില്ല, കാണിക്കാതിരിക്കാൻ.
ഇതാകുമ്പോൾ നമുക്കൊരു വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് പോകാൻ പറ്റും.
വീണ്ടും വീണ്ടും ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നിന്നാണ് നമ്മൾ ബോട്ട് കയറുന്നത്.
ഇത് പീസ് പീസാകുമ്പോൾ എഡിറ്റ് ചെയ്തുണ്ടാക്കാൻ കുറേ പാടുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലേ.
ആളുകൾ ബോട്ടിലേക്ക് കയറുന്നത്. ഇവിടെ കടവാരത്ത് അടുപ്പിക്കും.
പക്ഷെ എന്നാലും ഞാനിത് മാക്സിമം കവർ ചെയ്യുന്നുണ്ട്.
അപ്പം നമ്മളതിൽ കയറിയിരിക്കുക.
മെമ്മറി ഫുള്ളാവുന്നവരെ ചെയ്യാം കേട്ടോ.
ടിക്കറ്റ് നേരത്തെ എടുക്കേണ്ട കാര്യമില്ല, അവർ അപ്പോൾ അതിന് മേടിച്ചുള്ളൂ. ഇതൊരു സൈക്കിളും ഒരു ടൂ വീലർ പോലത്തെ ഒരു വണ്ടിയിൽ ഒരാളിങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ വീണ്ടും തിരിച്ച് നടക്കുകയാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇതൊരു ലെങ്തി വീഡിയോ ആണ്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരും കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വൈകുന്നേരം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.